ഇതിന് വരുന്നത് കിലോന് പത്ത് രൂപ ഹോൾസെയിൽ. ഈ മാതിരി നല്ല പൊടിയായിരിക്കും. അതുപോലെ തന്നെ ഇത് ആട്ടുംകാട്ടം. ഇതിന് രണ്ടിനും റേറ്റ് വരുന്നത് കിലോന് പത്ത് രൂപ. ഇത് തന്നെയാണ് നമ്മുടെ കോഴിക്കാട്ടം കേട്ടോ. നമ്മൾ പൊടിച്ചു കൊടുക്കുന്നതിന് അതിൽ വേറെ മരപ്പൊടിയോ ചകിരിച്ചോറോ ഒന്നും മിക്സ് അല്ല. ഇതിപ്പോ സൈസ് വരുന്നത് ഒമ്പതിന്റെ ഒമ്പതിന്റെ മുപ്പത്തഞ്ച് രൂപ. ആ ഏറ്റവും ചെറുത്, ഏറ്റവും ചെറിയ സൈസ്.
ഇതാണോ ഉള്ളതിൽ ഏറ്റവും ചെറുത്?
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ജിത്ത് എന്നാണ്. എന്നെ ഒരു ഇത് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം, കുറെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഞാനിവിടെ ഒരു മണ്ണുത്തിയില്, Thrissur മണ്ണുത്തിയില് ജൈവവളത്തിന്റെ ബിസിനസ്സാണ് എനിക്ക്. ഇപ്പൊ ഇവിടെ ഒരു നാല് വർഷത്തോളമായി ഇപ്പൊ അത് പരിപാടി തുറന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ചേട്ടാ, ഇത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലം എവിടെയാണ് Thrissur?
ഇത് കറക്റ്റ് Thrissur മണ്ണുത്തിയില്, മണ്ണുത്തിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. മുല്ലക്കര Mulayam Road എന്ന് പറയും.
ചേട്ടാ, ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള വളങ്ങളാണ് ഉള്ളത്?
നമുക്കിവിടെ മെയിനായിട്ട് ജൈവവളങ്ങൾ തന്നെയാണ് വരുന്നത്. ജൈവവളത്തിൽ നമുക്ക് ചാണകപ്പൊടി, ആട്ടിൻകാട്ടം, കോഴിക്കാട്ടം, ചകിരിച്ചോറ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, ബയോ കമ്പോസ്റ്റ്, ഡോളോമേറ്റ്, പച്ചക്കൊക്കെ പൊടിച്ചത്, സൂഡോമോൺസ്, ടൈക്കോഡർമ, അതൊക്കെയാണ് നമുക്കെല്ലാം വരുന്നത്.
ഇതിന്റെ വിലകളൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് അഞ്ച് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് നമുക്കിപ്പോ നിലവിലുള്ളത് വേപ്പും പിണ്ണാക്കാണ്. ഇത് വേപ്പും പിണ്ണാക്ക് ഫസ്റ്റും ഇത് സെക്കൻഡും ആയിട്ട് വരുന്നത്. ഇതിന് വില വരുന്നത് കിലോന് മുപ്പത്തിമൂന്ന് രൂപ ഹോൾസെയിൽ. അമ്പത് കിലോന്റെ ബാഗാണ് വരിക, ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ. ഇത് വരുന്നത് അമ്പത് കിലോന്റെ ബാഗാണ് വരിക, ഇരുപത്തിനാല് രൂപ വെച്ചിട്ട് ഹോൾസെയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ. റീറ്റെയിൽ ആകുമ്പോൾ രണ്ട് രൂപയുടെ വ്യത്യാസം. മുപ്പത്തിമൂന്നുള്ളത് മുപ്പത്തഞ്ചും ഇത് ഇരുപത്തിനാലുള്ളത് ഇരുപത്തി ആറ് രൂപയോ കിലോന്. ഇപ്പൊ ഇനിയിപ്പോ നമ്മുടെ കയ്യിലുള്ളത് എല്ലുപൊടിയാണ്. എല്ലുപൊടി നമ്മുടെ കയ്യിൽ രണ്ട് ക്വാളിറ്റിയാണ് വരുന്നത്. ഫസ്റ്റും സെക്കൻഡും എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു കണ്ടീഷനിൽ വരുന്നതാണ്.
ഇതിന് എത്ര രൂപ വിലയുണ്ട്?
ഇതിന് വരുന്നത് മുപ്പത്തി നാല് രൂപ ഹോൾസെയിൽ.
ആ,
അത് ആകുമ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപ. അമ്പത് കിലോന്റെ ചാക്കാണ് വരിക, ആയിരത്തി എഴുന്നൂറ് രൂപ. അതൊരു റീറ്റെയിൽ ആകുമ്പോൾ മുപ്പത്തി ആറാവും, രണ്ട് രൂപയുടെ വ്യത്യാസം. അതുപോലെ തന്നെ ഈ ഈ ഒരു സെക്കൻഡ് ക്വാളിറ്റിയിൽ വരുമ്പോൾ ഇതിന് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ ചാക്ക് വരുമ്പോൾ. അത് ഹോൾസെയിൽ വരുമ്പോൾ ഇരുപത്തി എട്ട് രൂപ വെച്ചിട്ട് കിലോന് അമ്പത് കിലോന്റെ ചാക്കിന് ആയിരത്തി നാനൂറ്. റീറ്റെയിൽ ആകുമ്പോൾ രണ്ട് രൂപയുടെ വ്യത്യാസം നോക്കിയിട്ട് ഇരുപത്തെട്ട് എന്നുള്ളത് രണ്ട് രൂപ കൂടുമ്പോൾ മുപ്പത് രൂപ കിലോനുള്ള വ്യത്യാസം. ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മുടെ ഏറ്റവും കൂടിയുള്ള കപ്പലണ്ടി പിണ്ണാക്ക് എന്നൊക്കെ പറയുന്നത് അല്ല, ഇത് രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ഇത് ഒറ്റ ക്വാളിറ്റി മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ ഈ തന്നെ നമ്മുടെ ഇരിക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇതിന് വരുന്നത് അമ്പത് കിലോ ചാക്കാണ് ഒരു അമ്പത്തിയെട്ട് രൂപയാണ് കിലോന് റേറ്റ് വരുന്നത്. ഇത് ചാക്കാകുമ്പോ രണ്ടായിരത്തി തൊള്ളായിരം രൂപ ചാക്കിന് റേറ്റ് വരും. ലൂസായി എടുക്കുമ്പോൾ അമ്പത്തെട്ട് എന്നുള്ള രണ്ട് രൂപ കൂടിയിട്ട് അറുപത് രൂപ എന്ന് മാത്രം. ഇനി ഇതിന്റെ സെക്കൻഡ്, ഇത് സെക്കൻഡ് വരുന്നത്, ഇത് റേറ്റ് വരുന്നത് അമ്പത്തി രണ്ട് രൂപയാണ് റീറ്റെയിൽ വരുന്നത്. ഹോൾസെയിൽ ആകുമ്പോൾ അമ്പത് രൂപ, ചാക്ക് എടുക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനിയിപ്പോ ഇത് വരുന്നത് നമ്മുടെ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ട്രീറ്റഡ് ചകിരിച്ചോറ്. ഇത് വരുന്നത് നാല്പത് കിലോന്റെ ചാക്കാണ് വരിക. ഹോൾസെയിൽ റേറ്റ് വരുന്നത് പതിനൊന്ന് രൂപ, റീറ്റെയിൽ വരുന്നത് പതിമൂന്ന് രൂപ. അങ്ങനെയാണ് ചാക്ക് എടുക്കുമ്പോൾ നാനൂറ്റി നാല്പത് രൂപ, നാല്പത് കിലോന്റെ ചാക്കാണ് വരിക. നമുക്കൊന്ന് നേരിട്ട് ഒരുപാട് പേർക്ക് അറിയാം, നമ്മുടെ വീഡിയോസ് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. നേരിട്ട് മണ്ണായിട്ട് മിക്സ് ചെയ്തിട്ട് പ്ലാന്റ്സ് നമുക്ക് നടാനായിട്ട് പറ്റൂല. അപ്പൊ ഇനി ഇത് വരുന്നത് നമുക്ക് കമ്പോസ്റ്റ് വരുന്ന ഇതില്ല. ഇത് വരുന്നത് മണ്ണിര കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, വെർമി കമ്പോസ്റ്റ്, അതൊക്കെ ഒരു ഐറ്റം തന്നെയാണ്. ഇത് മണ്ണിര കമ്പോസ്റ്റ് ആണ് വരുന്നത്. ഇത് വരുന്നത് അമ്പത് കിലോന്റെ ചാക്കാണ് വരിക.
അഞ്ഞൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കിലോന് പതിനൊന്ന് രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ രണ്ട് രൂപയുടെ വ്യത്യാസം ഉള്ള രീതിയിലാണ് വരുന്നത്. ഇതിൽ തന്നെ ഇനി വേറൊരു കമ്പോസ്റ്റ് കൂടി വരും, ബയോ കമ്പോസ്റ്റ്. ഈ പച്ചക്കറികളുടെ വേസ്റ്റ് അതൊക്കെ ചെയ്യുന്ന കമ്പോസ്റ്റ്. അതാകുമ്പോൾ ഇതാണ് വരുന്നത്, ഈ കമ്പോസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കിലോന് റേറ്റ് വരുന്നത്. നാല്പത് കിലോന്റെ ചാക്കാണ് വരിക, നാനൂറ് രൂപയാണ് റേറ്റ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ രണ്ട് രൂപയുടെ വ്യത്യാസം ആണ് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് ഇപ്പോ മണ്ണിന് ബുദ്ധിമുട്ടുള്ളവർക്കും ടെറസിന് മുകളിൽ കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ ഫ്ലാറ്റുകളൊക്കെ കൃഷി ചെയ്യുന്നവർക്കുള്ള പോട്ട് മിക്സ്, കൃഷി ചെയ്യാനായിട്ടുള്ള പോട്ട് മിക്സ് ആണ് നമുക്ക് വരുന്നത്. ഇതാണ് ഐറ്റം വരുന്നത്. ഇതാകുമ്പോ പോട്ട് മിക്സിലാകുമ്പോൾ വേറെ വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നിറയ്ക്കുക, പ്ലാന്റ്സ് വെക്കുക, അത്രേ വേണ്ടോ. ഇതില് എല്ലാ വളങ്ങളും ഉണ്ടാവും. ഇതില് മണ്ണുണ്ട്, മണ്ണ് കമ്പോസ്റ്റ് ഉണ്ട്, ചാണകപ്പൊടി ഉണ്ട്, സൂഡോമോൺസ് ഉണ്ട്, ട്രൈക്കോഡർമ ഉണ്ട്, ആസ്പൽ ഉണ്ട്, അസറ്റോബാക്ടീരിയ ഉണ്ട്, അസോള ഉണ്ട്, എല്ലാ ഒരു മൂലങ്ങളെല്ലാം ഇതിലുണ്ട്. ഇത് വരുന്നത് പന്ത്രണ്ട് രൂപ നാല്പത് പൈസയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇരുപത്തഞ്ച് കിലോന്റെ ചാക്കാണ്, മുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതിന്റെ. ഇതാണ് മറ്റേ അഞ്ച് രൂപയുടെ സോയിൽ മിക്സ് എന്ന് പറയുന്നത്. അഞ്ച് രൂപയുടെ ഇതാകുമ്പോ നമുക്ക് നിറയ്ക്കുക, ഇതില് ഡ്രമ്മൊക്കെ നിറയ്ക്കുക, അല്ലെങ്കിൽ പോട്ട്സൊക്കെ നിറയ്ക്കുക, പ്ലാന്റ്സ് വെക്കുക, അത്ര നമുക്ക് വരണുള്ളൂ. ഇതിലിപ്പോ ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യണത് മണ്ണ്, ഉമി, ചകിരിച്ചോറ്, ഡോളമേറ്റ്, ചാണകപ്പൊടി, ഈ അഞ്ചു കൂട്ടാണ് ഇതിൽ വരുന്നത്. ഇതിനാണ് റേറ്റ് വരുന്നത് കിലോന് അഞ്ച് രൂപ എന്നുള്ള രീതിയിൽ വരുന്നത്. നമുക്ക് ഇനി വരുന്നത് മറ്റേ കുമ്മായത്തിന് പകരം ഉപയോഗിക്കാനുള്ള ഐറ്റംസ് ആണ്. അത് അതിൽ വരുന്നത് ഫസ്റ്റ് വരുന്നത് പച്ചക്കക്ക. നമ്മൾ കുമ്മായം ചെയ്യണില്ല, കുമ്മായത്തിന് പകരം ചെയ്യുന്ന പച്ചക്കക്ക, അതുപോലെ തന്നെ നമുക്ക് ഡോളമേറ്റ്, അതാണ് വരുന്നത്. ഇതാണ് ഡോളമേറ്റ് നമ്മുടെ വരുന്നത്. ഡോളമേറ്റിൽ നമുക്ക് രണ്ട് തരത്തിൽ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വരുന്നുണ്ട്, സെക്കൻഡ് വരുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ പച്ചക്കക്കയുടെ റേറ്റ് ആണ് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചാക്ക് ഇരുപത്തഞ്ച് കിലോന്റെ ബാഗാണ് വരിക. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. കിലോന് പതിനഞ്ച് രൂപ ഹോൾസെയിലും റീറ്റെയിൽ പതിനേഴ് രൂപ. ഡോളമേറ്റിൽ വരുമ്പോൾ അമ്പത് കിലോന്റെ ചാക്കാണ് വരിക. ഇതിന് ഹോൾസെയിൽ വരുന്നത് പത്ത് രൂപയും റീറ്റെയിൽ വരുന്നത് പന്ത്രണ്ട് രൂപയാണ് വരുന്നത്. ഇതിന്റെ താഴേക്ക് വരുന്ന ഡോളമേറ്റ് ഉണ്ട്, അതിനാകുമ്പോൾ എട്ട് രൂപയും പിന്നെ ഹോൾസെയിൽ എട്ട് രൂപയും റീറ്റെയിൽ പത്ത് രൂപയാണ് വരുന്നത്.
ആ, എല്ലാ വളങ്ങളും ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ?
അല്ല, ഇവിടെ നമ്മൾ ചെയ്യണത് കൂടുതലും ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം, അത് തന്നെ. പിന്നെ ഈ അഞ്ച് രൂപയുടെ സോയിൽ മിക്സ്, അതൊക്കെ നമ്മൾ ഇവിടെ ചെയ്യണത്. പിന്നെ നമുക്ക് ഇവിടെ മെയിനായിട്ട് പോണതും ചാണകപ്പൊടി, ആട്ടുംകാട്ടം, പിന്നെ മണ്ണിര കമ്പോസ്റ്റും ഡ്രമ്മുകളും അതൊക്കെ തന്നെയാണ്. പിന്നെ ഡ്രമ്മുകളുടെ വില സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്ന ചെറിയ ചെറിയ പോട്ടൊക്കെ ഉണ്ട്.
ഡ്രമ്മുകളുടെ വില ആരംഭിക്കുന്നത് എത്രയാണ്?
നൂറ് രൂപ തുടങ്ങുന്ന ഡ്രമ്മിന്റെ ആ പോട്ടിലെ രീതിയിൽ വരുന്നതുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റി നാല്പത് രൂപ, ഇരുന്നൂറ് രൂപ, പിന്നെ മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്, നാനൂറ്റി ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള ഡ്രമ്മുകൾ നമുക്കുണ്ട് ഇതില്.
മാക്സിമം എത്ര രൂപ വരെയുള്ള പോട്ടുകൾ ഇവിടെ അവൈലബിൾ? അതിലെത്ര ക്വാണ്ടിറ്റി കപ്പാസിറ്റി?
അതൊക്കെ വരുമ്പോൾ ഒരു ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ ഡ്രമ്മിന്റെ വലിയ ഡ്രമ്മിന്റെ കണ്ടീഷനിൽ വരുന്ന ഐറ്റംസ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ ഇത് ചാണകപ്പൊടി. ഇതിന് വരുന്നത് കിലോന് പത്ത് രൂപ ഹോൾസെയിൽ. ഈ മാതിരി നല്ല പൊടിയായിരിക്കും, ഇങ്ങനെ നല്ല സൈസ് പൗഡർ ആയിരിക്കും. അതുപോലെ തന്നെ ഇത് ആട്ടുംകാട്ടം. ഇതിന് രണ്ടിനും റേറ്റ് വരുന്നത് കിലോന് പത്ത് രൂപ ഹോൾസെയിൽ റേറ്റ് ഇടാം. ഹോൾസെയിൽ റേറ്റ് കിലോന് പത്ത് രൂപയും റീറ്റെയിൽ റേറ്റ് പന്ത്രണ്ട് രൂപയാണ് വരുന്നത്. ഇത് വരുന്നത് ചാണകപ്പൊടി വരുന്നത് മുപ്പത്തഞ്ച് കിലോന്റെ ചാക്ക് വരിക മുന്നൂറ്റമ്പത് രൂപ ചാക്കിന്. ആട്ടുംകാട്ടം വരുന്നത് നാല്പത് കിലോന്റെ ചാക്ക് വരിക നാനൂറ് രൂപ. ഇതുപോലെ തന്നെയാണ് സെയിം കോഴിക്കാട്ടം വരുന്നത്. കോഴിക്കാട്ടം ഈ റേറ്റ് തന്നെ, പക്ഷെ നാല്പത് കിലോന്റെ ചാക്ക് ഒന്ന് മാത്രം. ഇത് തന്നെയാണ് നമ്മുടെ കോഴിക്കാട്ടം കേട്ടോ. നമ്മൾ പൊടിച്ചു കൊടുക്കുന്നതിന് ഇതിൽ വേറെ മരപ്പൊടിയോ ചകിരിച്ചോറോ ഒന്നും മിക്സ് അല്ല, കാട്ടം മാത്രമാണ് ഇതിൽ വരുന്നത്. അത് മുട്ടക്കോഴിയുടെ തന്നെയാണ് നമുക്ക് വരുന്നത്. ഈ ഒരു കണ്ടീഷൻ.
ഇതിന് വിലയൊക്കെ എങ്ങനെയാണ്?
ഇത് റേറ്റ് സെയിം റേറ്റ് തന്നെ, പത്ത് രൂപ തന്നെ കിലോന് പത്ത് രൂപ തന്നെ, റീറ്റെയിൽ പന്ത്രണ്ട് രൂപ തന്നെ.
ആ,
നാല്പത് കിലോന്റെ ചാക്ക് നാനൂറ് രൂപ.
ഇപ്പൊ എങ്ങനെയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്? ഓഫീസ് സമയം എത്രയാണ്?
അഥവാ ഓഫീസ് ടൈം രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ്. അതുപോലെ സൺഡേ ഉണ്ടാവില്ല. പിന്നെ ബാക്കി ഒരുവിധം എല്ലാ ദിവസവും നമ്മൾ ഓപ്പൺ ആയിട്ട്, വല്ല വിശേഷ ദിവസങ്ങളോ അങ്ങനെ മാത്രമേ നമുക്ക് ഇവിടെ മുടക്ക് നമുക്ക് വരുന്നുള്ളൂ. ബാക്കി എല്ലാ ദിവസവും നമ്മൾ വർക്കിംഗ് ആണ്. രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ നമ്മൾ എന്തായാലും ഉണ്ടാവും ഇവിടെ.
അഞ്ച് രൂപ തൊട്ട് എത്ര രൂപ വരെയുള്ള വളങ്ങളുണ്ട്?
നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് കപ്പലണ്ടി പിണ്ണാക്കിനാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പൈസ നമുക്ക് വരുന്നത്.
ഉം.
അത് വരുന്നത് ഹോൾസെയിൽ നമുക്കുണ്ട്, റീറ്റെയിലും ഉണ്ട്.
ആ
ഹോൾസെയിൽ ആകുമ്പോൾ അമ്പത്തെട്ട് രൂപയാണ് നമുക്ക് ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് വരുന്നത്.
ആ ഉം.
പിന്നെ ഏറ്റവും കുറവ് എല്ലാം നമുക്ക് പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, അഞ്ച് രൂപ അങ്ങനെ തന്നെ നമുക്ക് വരുന്നില്ല.
ചേട്ടാ, ഡെലിവറി ഒക്കെ എങ്ങനെയാണ് എല്ലായിട?
ഡെലിവറി ഉണ്ട് നമുക്ക് ഓൾ കേരള ഇപ്പൊ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ പാർസൽ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡെലിവറി ചാർജ് അഡീഷണൽ വരുന്നത് മാത്രം, എക്സ്ട്രാ വരുന്നത് മാത്രം.
ചേട്ടാ, നിങ്ങൾ വളങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുക മാത്രമാണോ, അല്ലാതെ അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്, അതിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ അത് നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ടൂൾസ് വരുന്നുണ്ട്, കുറച്ച് ടൂൾസ് വരുന്നുണ്ട് നമുക്ക്, ഗാർഡൻ ടൂൾസ് വരുന്നുണ്ട്.
ആ ആ
അത് ഇവിടെ നമുക്ക് ഡിസ്പ്ലേയിൽ നമ്മൾ തന്നെ ഇവിടെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗിൽ തന്നെ നമുക്ക് H D P grow bag വരുന്നുണ്ട്. ഇതിപ്പോ സൈസ് വരുന്നത് ഒമ്പതിന്റെ ഒമ്പതിന്റെ മുപ്പത്തഞ്ച് രൂപ, ആ ഏറ്റവും ചെറുത്, ഏറ്റവും ചെറിയ സൈസ്.
ഇതാണോ ഉള്ളതിൽ ഏറ്റവും ചെറുത്? ആ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വലുപ്പം, ഇത് വരുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് അമ്പത് രൂപ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വലുപ്പം വരുന്നത്, ഇത് വരുന്നത് എഴുപത്തഞ്ച് രൂപ, പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച്.
ഉം. ഉം.
ഇത് വരുന്നത് നൂറ്റി ഇരുപത് രൂപ, പതിനെട്ട് ഇൻറ്റു പതിനെട്ട്.
നൂറ്റി ഇരുപത് രൂപ. പതിനെട്ടിന് പതിനെട്ട്.
പിന്നെ എത്ര മൂന്ന് വലുപ്പത്തിൽ വരുന്ന ഗ്രോ ബാഗ് ഈ ഒരു വലുപ്പം ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് ഏറ്റവും വലിയ സൈസ് നമ്മുടെ കയ്യിലുള്ള.
ചേട്ടാ, ഇത് ഹോൾസെയിൽ പ്രൈസ് ഇതാണോ?
ആ ഇത് നമുക്ക് ഒറ്റ പ്രൈസ് തന്നെ വരുന്നുള്ളൂ, ഒറ്റ പ്രൈസ് തന്നെ വരുന്നുള്ളൂ.
ഒറ്റ പ്രൈസിലാണ്
അഞ്ചു വർഷം ലൈഫ് നമുക്ക് കമ്പനി നമുക്ക് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.